ഇന്ന് നമുക്ക് ഈ റൂമൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇവൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരം കൂടി നമുക്കിതിൽ പറയാം കേട്ടോ. എന്നോട് കുറേ പേർ ചോദിക്കലുണ്ട്, നിങ്ങളെങ്ങനെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്, ഇതിലെങ്ങനെ എത്തിപ്പെട്ടത്, നിങ്ങൾ കോഴ്സ് ചെയ്തിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കോളായിട്ടും മെസ്സേജായിട്ടൊക്കെ വരലുണ്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ ചെയ്യാം. ആദ്യം നമുക്ക് ഈ കർട്ടൻ തന്നെ തുടങ്ങാം കേട്ടോ. കർട്ടൻ ഏതാ മെറ്റീരിയൽ യൂസ് ചെയ്യലെന്ന് ചോദിക്കലുണ്ട്. സാറ്റിൻ ആണോ എന്നല്ല, സാറ്റിൻ അങ്ങനെ ഞാൻ യൂസ് ചെയ്യില്ല. ആദ്യത്തെ ടൈമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ എടുക്കുമ്പോൾ കർട്ടൻ്റെ എന്താ പറയുക ചുരുക്ക് വരില്ല കേട്ടോ. പിന്നെ ഈ ഒരു പന്തലിൻ്റെ തുണിയാണ്, അതെല്ലാ കളേഴ്സിലും അവൈലബിൾ ആയിരിക്കും. നല്ല ഷെയ്ഡൊന്നും കിട്ടില്ല കേട്ടോ. എന്താ പറയുക ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിൽ അവൈലബിൾ. വൈറ്റ് നമ്മൾ അതാ യൂസ് ചെയ്യൽ. പിന്നെ നമ്മൾ കളേഴ്സിന് വേണ്ടിയിട്ട് സമ്മർ കൂൾ എന്ന് പറഞ്ഞ ക്ലോത്താണ് കേട്ടോ യൂസ് ചെയ്യൽ. അതിലെല്ലാ ഷെയ്ഡും കിട്ടും, അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതിൻ്റെ ക്വസ്റ്റ്യനിലെ ആൻസർ അതാണ്. പിന്നെ ഞാനിങ്ങനെ ഇതിലെത്തിപ്പെട്ടെന്ന് ചോദിച്ചിട്ടുണ്ട്, കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ടോ? ഞാനങ്ങനെ പ്രത്യേകിച്ച് കോഴ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. എന്താ പറയുക, എൻ്റെ ഒരു ഇഷ്ടത്തിന് പിന്നെ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അധികം ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാനിതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വന്തം ഐഡിയ ഒക്കെ അനുസരിച്ച് ഓരോന്നും ചെയ്തല്ല ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഫ്ലവേഴ്സൊക്കെ ഞാൻ വാങ്ങിക്കൽ കുറച്ചൊക്കെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടീം സിത്താര അങ്ങനെ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ലീഫും. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഏകദേശം ഇതാണ്. പിന്നെന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, എത്ര വർഷമായി എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. ഞാനിത് ഏകദേശം രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടായിരുന്നേ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. എൻ്റെ മോക്കിപ്പോൾ ഏകദേശം രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ നോക്കിയാൽ ഞാനിത് പ്രഗ്നൻസി ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ നമുക്ക് പല ലിമിറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടല്ല. അപ്പം നമുക്ക് എന്തെങ്കിലും തോന്നണമെങ്കിൽ നമ്മൾ അപ്പം ഇറങ്ങി തീർക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിതൊക്കെ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രഗ്നൻസി ടൈമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ സമയം ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ആ സമയം ഞാനങ്ങ് തിരിച്ച് പ്രത്യേകിച്ച് അസുഖമൊന്നുമല്ലല്ലോ പ്രസവം എന്ന് പറയുന്നൊന്നും. അപ്പം നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അപ്പടി ചെയ്ത് തീർക്കാന്നാണല്ലോ എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. അതിന് എൻ്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് മെയിനായിട്ട്. ആൾ ഞാൻ എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് ചെയ്തോളൂ, എന്താ സൗകര്യം ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ചോദിക്കൽ. അധികം ആളുകൾ നീ ചെയ്യ്, അല്ലെ എനിക്ക് സമയമില്ല എന്നൊക്കെ പറയുന്നത്. നമുക്ക് സമയമില്ലെങ്കിൽ നമ്മളങ്ങ് ചെയ്യുക. എനിക്ക് എല്ലാ ഹസ്ബൻഡും ചെയ്തിരുന്നില്ല ഞാൻ തന്നെയാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു മെൻ്റൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് തന്നെയാണ്.
കാരണം വെച്ചാൽ ഹസ്ബൻഡിന് ഫാർമസിയാണ്. അപ്പോൾ ഫാർമസിക്ക് അതിൻ്റേതായ റിസ്ക് അവർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ ഇത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഹസ്ബൻഡ് രാവിലെ ഷോപ്പിൽ പോകുമ്പോൾ എൻ്റെ ലൊക്കേഷനിലേക്ക് സാധനങ്ങൾ ഇറക്കിത്തരും. ഞാൻ മോളെ വീട്ടിലാക്കിയിട്ട് ബാക്കിൽ സ്കൂട്ടർ പോയിട്ട് പിന്നെ വർക്കൊക്കെ ചെയ്തിട്ട് വരും കേട്ടോ. അന്നേരം ഞാൻ ഒറ്റക്കായിരുന്നു വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു നമ്മൾ റിസ്ക് എടുത്തോണ്ടാണ് നമ്മളിങ്ങനെ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് അങ്ങോട്ട് നമ്മൾ അതിനനുസരിച്ച് സാഹചര്യങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നത്.
കാരണം നമുക്ക് ചെയ്യണം ഒരു ഇതാണ് എൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. കാരണം ഹസ്ബൻഡിന് ഓൾറെഡി ഇപ്പോൾ പറയാമായിരുന്നു എനിക്ക് തിരക്കാൻ നീ എൻ്റെ ഇത് ചെയ്യല്ലേ മതി അനങ്ങാണ്ടിരുന്നു. കാരണം എനിക്കിത് ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ക്യാഷിൻ്റെ സമയത്തോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലൊന്നുമല്ല കേട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. എനിക്കൊരു ഇഷ്ടത്തിൻ്റെ പേരിൽ മാത്രമാണ് ഞാനിത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ഇതുപോലെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു സക്സസ് എന്ന് പറഞ്ഞാൽ പറയുന്നത് ഇനി പിന്നെ സക്സസ് ആയിട്ട് ഞാൻ വലിയൊരു ഇവൻറ്റ് പ്ലാനർ ആയിരുന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതാണ് കേട്ടോ എൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്.
പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റണം. എല്ലാവരും ട്രെൻഡൊക്കെ കാണുമ്പോൾ നമുക്കും ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു കാലഘട്ടമല്ലേ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറേ എടുത്ത് ചെയ്ത ശേഷം കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ നമ്മൾക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റാത്ത പ്രൈസ് എല്ലാവരും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്താണ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന്. ഞാൻ ബാക്കിയുള്ള ആളെ കുറ്റം പറയുകയല്ല, അവരെല്ലാം അതിൻ്റേതായ എന്താ പറയുക ചിലവും അതിൻ്റേതായ കോസ്റ്റൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്, അതായിരിക്കും ആ ഒരു പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ എന്നോട് കുറേ പേര് ചോദിച്ചു നിങ്ങൾക്ക് ആരെയും കൂടെ കൂട്ടിക്കൂടെ, ഹസ്ബൻഡ് രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, എല്ലായിടത്തും ഓടിയെത്തേണ്ടതില്ല. അപ്പം നമ്മൾ കൂടുതലായി ഇത് വെക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രോഫിറ്റ് ഷെയർ ചെയ്യുമ്പോൾ കസ്റ്റമറിന് അതിൻ്റേതായ പ്രൈസ് ഈടാക്കേണ്ടി വരും. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളിത് ഞാൻ ഒറ്റക്കാ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക പ്രൈസ് ഒരു മാർജിൻ വെച്ചിട്ടുണ്ടായിരുന്നു പ്രോഫിറ്റ്. അതിന് ശേഷമാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ കസ്റ്റമർ ഹാപ്പി, നമ്മൾ ഹാപ്പി, ആ രീതിയിലാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്.